എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലോകം ഇന്ന് കൊറോണ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ കൊറോണ മഹാമാരിയുടെ ആ ഒരു ഓ, കരാള ഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ ഒരു സാധാരണ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴും പല സ്ഥലങ്ങളിലും നേരിയ തോതിൽ ചെറിയ രീതിയിലൊക്കെ കൊറോണ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ നമ്മൾ പണ്ടൊക്കെ പനി വരുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ വരുന്നത് പോലെ ഒരു സാധാരണ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പൊ കൊറോണ, ഒരു കൊറോണ പാൻഡമിക് എഫക്റ്റിന് ശേഷമുള്ള ലോകം. അപ്പൊ ഈ സമയത്താണ് മറ്റൊരു വലിയൊരു ഡിസീസ് അങ്ങ് ജപ്പാനിൽ ആ, സ്ഥിരീകരിച്ചതായിട്ടുള്ള ഒരു ന്യൂസ് വന്നത്. കൊറോണ ഒരു വൈറസ് ആയിരുന്നെങ്കിൽ ഇതൊരു ബാക്ടീരിയ ആണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ആ ബാക്ടീരിയയുടെ പേര് സ്ട്രെപ്റ്റോകോക്കസ് പയോജനസ് എന്ന ബാക്ടീരിയയാണ് ഏഹ് ഇന്ന് ജപ്പാനിൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ജപ്പാനിലെ ജനങ്ങളിൽ ഇന്ന് ആ, കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൊത്തം റിപ്പോർട്ട് ചെയ്തത് തൊള്ളായിരത്തി ഏഴ് കേസുകളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം ആ, ഈ വർഷം മദ്യം ആ, ആറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ കൂടുതൽ കേസുകൾ ജപ്പാനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഏഹ് ഈ ബാക്ടീരിയന്റെ പ്രത്യേകത കൊറോണ വൈറസ് പോലെ തന്നെ ഈ ബാക്ടീരിയന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മാംസം, നമ്മുടെ ശരീരത്തിലെ മാംസം ഭക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ സാ- ഈ ഏഹ് ബാക്ടീരിയ കാലുകളിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കാലുകളിലുള്ള മുറിവുകളിലൂടെ ഒക്കെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നതെന്നാണ് കണ്ട് കണ്ടുപിടിക്കപ്പെട്ടത്. അതായത് ഈ കാലുകളിൽ നിന്ന് പിന്നീട് കൂടുതൽ മാംസമുള്ള ഏഹ് കാലിലെ പേശികളിലേക്ക്, അതായത് മസിലിന്റെ ഭാഗത്തേക്ക് ബാക്ടീരിയ പ്രവേശിക്കുകയും അവിടെ നിന്ന് മാംസങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് പിന്നീട് മറ്റുള്ള ശരീരഭാഗങ്ങളിലേക്കൊക്കെ ഏഹ് ഏ- പെട്ടെന്ന് തന്നെ ശരീരത്തിൽ പ്രചരണം നടത്ത പ്രജനനം നടത്തുന്ന രീതിയിൽ ആണ് ഈ ബാക്ടീരിയന്റെ വളർച്ച എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഇത്തരം വൈറ ബാക്ടീരിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ വരാതിരിക്കട്ടെ, വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന ഈ ഒരു രോഗം വലിയൊരു മഹാമാരിയായി വളരാതിരിക്കാൻ ജപ്പാനിലെ ആരോഗ്യരംഗം കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിവ്. അവരുടെ ആ പരിശ്രമം വിജയിക്കട്ടെ എന്നും കൊറോണ പോലെയുള്ള ഒരു വ- വലിയൊരു മഹാമാരി ആവാതെ ഈ ഒരു ബാക്ടീരിയയെ തടയാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ പരിശ്രമം വിജയിക്കാൻ നമുക്ക് ആശംസകൾ നേരാം. അത്രേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റൂ. ഇത്തരമൊരു ഡിസീസ് നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ പോലുള്ള ഇത്രയും ജനസംഖ്യയുള്ള രാജ്യത്തിലേക്കൊക്കെ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ഒരു ദുരന്തത്തിലേക്ക് വഴി വെക്കും. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.